സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യയുടെ ഭാഗധേയത്തെ ഇത്രമാത്രം സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു തിരഞ്ഞെടുപ്പ് ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ അരങ്ങേറാൻ പോകുന്നത്. ഇന്ത്യ കാലാകാലങ്ങളായി സംരക്ഷിച്ചു പോന്നിരുന്ന എല്ലാ മൂല്യങ്ങളും റദ്ദാക്കപ്പെടുമോ എന്നുള്ള ഒരു സംശയം ഇന്ന് എല്ലായിടത്തും വ്യാപകമായി വരികയാണ്. ഇന്ത്യയെ ഏറെ സ്വാധീനിച്ചിരുന്ന പലതരം ചിന്തകൾ, ആ ചിന്തകൾക്കും ഒരുപക്ഷെ അറുതി വരാൻ പോവുകയാണ്. ഇന്നുവരെ ഇന്ത്യയിൽ കാണാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തന രീതിയാണ് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് മറുപടി കൊടുക്കുക എന്നുള്ളതോ അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുക എന്നുള്ളതോ ഏതൊരു ഇന്ത്യക്കാരൻ്റെയും മുഖ്യ ധർമ്മമായി കാണേണ്ട ഒരവസരമാണിത്. അടുത്ത കാലത്ത് നമ്മെ ഏറ്റവും അലോസരപ്പെടുത്തിയ ഒരു പ്രസ്താവന നാം കേൾക്കുകയുണ്ടായി. ഒരുപക്ഷെ നമ്മുടെ ഭരണവർഗത്തിൻ്റെ മനസ്സിൽ അതുണ്ടെങ്കിൽ പോലും ഇത്രയും തെളിമയോടുകൂടി ഭരണവർഗത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്ന ആദ്യമായിട്ടാണ്. ഭൂരിപക്ഷം കിട്ടിയാൽ ഇന്ത്യയുടെ ഭരണഘടന മാറ്റി എഴുതുമെന്നുള്ള തുറന്ന പ്രഖ്യാപനം നാം കേൾക്കുകയുണ്ടായി. ഇതൊക്കെ ആത്യന്തികമായി സൂചിപ്പിക്കുന്നത് ഇന്ത്യ എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്ന് തന്നെയാണ്. ഗാന്ധിജിയും നെഹ്റുവും മറ്റ് മഹാരഥന്മാരും പടുത്തുയർത്തിയ ഒരു സംവിധാനം നമുക്കുണ്ടായിരുന്നു. ആ സംവിധാനങ്ങളുമൊക്കെ തന്നെ തകർന്നു വീണുകൊണ്ടിരിക്കുന്ന ഒരു കാലം കൂടിയാണത്. അതുകൊണ്ട് അടുത്ത് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് നമ്മുടെ ഭാഗധേയത്തെ നിർണയിക്കുന്നതാണ് എന്നുള്ളത് കണ്ടുകൊണ്ട് തന്നെ ഒരു തീരുമാനമെടുക്കുവാൻ നമ്മൾ നിയുക്തരായിരിക്കുകയാണ്. നമ്മളെടുക്കുന്ന ഏത് തീരുമാനവും നമ്മുടെ ആത്യന്തികമായി നമ്മെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപക്ഷെ അത്ര ലാഘവത്തോടെയല്ല നാം കാണേണ്ടത്. കാരണം പലതരം മൂലധന ശക്തികളും വർഗീയ ശക്തികളും ഇതുപോലെ ഇന്ത്യയുടെ ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഇടപെട്ട ഒരു ചരിത്രമുണ്ടായിട്ടില്ല. അങ്ങനെ പുതിയ പുതിയ പ്രവണതകൾ നാടിൻ്റെ നാനാഭാഗത്തും പടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയുടെ ഓരോ പൗരനും ഒരു തീരുമാനം എടുക്കേണ്ടിയിരിക്കുന്നു. അത് ഇന്ത്യൻ ജനാധിപത്യവും ഇന്ത്യൻ മതേതരത്വവും ഏതു വിധേനയും സംരക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ്. മാത്രവുമല്ല, രണ്ട് വ്യത്യസ്ത ചിന്താധാരകൾ നമുക്കിടയിൽ ഉണ്ട് എന്ന് നമുക്കറിയാം. ഒരു ഭാഗത്ത് ഗാന്ധിയൻ ചിന്താരീതി, ഗാന്ധിയൻ ചിന്താരീതി അത് നമ്മുടെ സിരകളിൽ അന്തർലീനമായിട്ടുള്ളതാണ്. എന്നാൽ അതിന് ബദലായിട്ട് മറ്റൊരു ചിന്തയെ വളർത്തിയെടുക്കുവാനുള്ള പ്രവർത്തനങ്ങളും ഇന്ന് വളരെ ഫലപ്രദമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം നീക്കങ്ങളെയൊക്കെ തന്നെ കണ്ടുകൊണ്ട് പ്രതിരോധിക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പ് ഓരോ പൗരൻ്റെയും മനസ്സിൽ നിന്ന് സ്വയം ഉണരേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സംരംഭത്തിൽ തീർച്ചയായിട്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം സമാന ചിന്താഗതിക്കാരായ വ്യക്തികളെ സമന്വയിച്ചുകൊണ്ട് ശക്തമായ ഒരു പ്രതിരോധ വളർത്തിയെടുക്കുവാൻ നമുക്ക് കഴിയേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ നമ്മുടെ ഭാഗധേയത്തെ നിയന്ത്രിക്കപ്പെടാൻ പോകുന്ന ഈ സന്ദർഭത്തിൽ അതിൻ്റെ മുമ്പിൽ ഏറ്റവും ശക്തമായ ഒരു പ്രതിരോധം സൃഷ്ടിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതായിരിക്കട്ടെ നമ്മുടെ ഉണർന്ന ചിന്തകളിലൂടെ നമുക്ക് സാധിക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.